എന്തുകൊണ്ടാണ് ഈ ഹോസ്റ്റേജസിനെ കൊണ്ടുപോകുന്ന സംഭവം ഈ ഹമാസ് ചെയ്തത്? അവർ നേരത്തെ ചെയ്തിരുന്നു. ഒരു ഇസ്രായേലി പട്ടാളക്കാരനെ കൊണ്ടുപോയി. അപ്പോൾ ആ പട്ടാളക്കാരനെ അവരെ ഹോസ്റ്റേജസ് ആയിട്ട് കൊണ്ടുപോയിട്ട് ഏകദേശം 1000-ൽ പരം ഗാസ അനുകൂലികളായിട്ടുള്ള പാലസ്റ്റീൻകാരെ വിട്ടുകൊടുത്തു ഇസ്രായേൽ. ഇവരുദ്ദേശിച്ച അതേപോലെ ഇത്രയും പേരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഗാസയാണെങ്കിലും വെസ്റ്റ് ബാങ്കിൽ നിന്നും ഇവരുടെ എല്ലാ ഡിമാൻഡും ഇസ്രായേൽ അംഗീകരിക്കുമെന്നുള്ള ധാരണയായിരുന്നു ഇവർക്കുണ്ടായത്. അതാണ് ഈ 2-2.5 വർഷം നടന്ന ഈ വാറിനകത്ത് ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത്. ഇസ്രായേലിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ അവർ സമ്മതിക്കത്തില്ല. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട സന്ദേശം. നേരത്തെ ഇതുണ്ടായിട്ടുണ്ട്, പല ആവർത്തി ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഇതിനകത്ത് മനസ്സിലാക്കുന്നത് ഇനി ഈ പരിപാടി നടക്കത്തില്ല. ഹോസ്റ്റേജസിനെ തട്ടിക്കൊണ്ടുപോയിട്ട് ഈ പറയുന്ന അവരുടെ ഡിമാൻഡുകൾ അംഗീകരിക്കുക, അതുമായിട്ട് ഇനി അവരുടെ ആ സംഭവം ഇല്ലാതായി. ഒന്ന്, നമ്പർ 1. നമ്പർ 2, നമ്മൾ ഉദ്ദേശിക്കുക ഈ വാറുമായിട്ട് 2 വർഷം കഴിഞ്ഞ് ഈ വാറിൽ ഹമാസ് എന്ത് നേടിയെന്നുള്ളതാണ്. കേരളത്തിലെ ചില യൂട്യൂബും ചില സാറ്റലൈറ്റ് ചാനലും ഒക്കെ പറയുന്ന അവരുടെ ഈ ചർച്ചയിലും ഡിസ്കഷനിലൊക്കെ പറയുമ്പോൾ, അതേപോലെ അൽ ജസീറ പറയുന്ന അൺബീറ്റബിൾ ഹമാസ് എന്നൊക്കെ പറഞ്ഞു. നിങ്ങൾ മനസ്സിലാക്കുക, ഹമാസ് തുടക്കം കുറിച്ചത്, അതായത് തുടങ്ങിയത് 37 വർഷം മുമ്പാണ് ഹമാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ 18 വർഷമായിട്ട് ഗാസ സ്ട്രിപ്പ് ഹമാസാണ് റൂൾ ചെയ്യുന്നത്. എന്തുകൊണ്ട് ഈ ഹമാസിനെ വളർത്തിയതിനകത്തും അവരെ ഇതിനകത്ത് ഇസ്രായേലിനൊരു പങ്കുണ്ട്.